സാർ ഇത് എവിടെയായിരുന്നു? ഞാൻ മുറിയിലും ആ പരിസരത്തും ഒക്കെ തിരക്കി. സാറിന്റെ കൂടെ പുറത്തു പോകണമെന്ന് പറഞ്ഞ അഖില കുറെ നേരം കാത്തിരുന്നു.
എന്നിട്ട് തിരിച്ചു പോയോ?
ഇപ്പതാ ആകെ മൂഡ് ഓഫ് ആയിട്ട് മുറിയിലേക്ക് പോയി.
രഞ്ജു അറിയാതെ രഹസ്യമായ ഒരു ഔട്ടിംഗ് ഞങ്ങൾ പ്ലാൻ ചെയ്താ എല്ലാം തകർന്നു.
തകർന്നോ? എങ്ങനെ?
എല്ലാം തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടി ഒരുത്തൻ വന്ന് ഇവിടെ തമ്പടിച്ചിരിക്കില്ലയോ ആ ബാലു. കള്ള ഫോൺ ചെയ്തെന്നെ നടു റോഡിൽ നിർത്തിച്ചു മാങ്ങയുമായിട്ട്.
മാങ്ങ?
മാങ്ങയല്ല, പോലീസ്.
പോലീസാ?
പോലീസ് സ്റ്റേഷൻ വരെ കയറേണ്ടി വന്നു.
അയ്യോ, അതെന്തിന്?
അതൊക്കെ വലിയ കഥയാ. എനിക്ക് മനസ്സിലാകാത്തത് ഞങ്ങൾ രഹസ്യമായി പ്ലാൻ ചെയ്തത് അവൻ എങ്ങനെ അറിഞ്ഞു എന്ന്. അവൻ എന്നെ അറിഞ്ഞൂടാ. മനു ഒന്ന് തീരുമാനിച്ചാൽ അത് നടത്തിയിട്ടേ അടങ്ങൂ. ഇന്നൊരു പദ്ധതി ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവൻ എങ്ങനെ പൊളിക്കുമെന്നൊന്ന് അറിയട്ടെ. നീ എന്നോടൊപ്പം നിന്നാ മതി.
എന്താ സാർ പദ്ധതി?
അതെ, ഭയങ്കര സീക്രട്ടാ, ശ്രദ്ധിച്ചു കേട്ടോ. ഇന്നത്തേക്ക് ഒരു എക്സ്ട്രാ മുറി കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. റൂം നമ്പർ നൂറ്റിനാല്, വൺ സീറോ ഫോർ. രാത്രി രഞ്ജു ഉറങ്ങിക്കഴിയുമ്പോൾ ഞാൻ ആ മുറിയിൽ കയറും. എന്നിട്ട് അഖിലയെ ഫോണിൽ വിളിക്കും. ഇതാണ് ആ മുറിയുടെ താക്കോൽ. നിന്റെ മുറിയുടെ ടീപ്പോയുടെ പുറത്തത് വെച്ചാ മതി, വാതിലടയ്ക്കണ്ട. രാത്രി ഞാൻ വന്നെടുത്തോളാം.
താക്കോല് സാറിന്റെ കയ്യിൽ തന്നെ വെച്ചാ പോരെ?
എടാ, ഈ താക്കോല് കണ്ട രഞ്ജു എന്നെ സംശയിക്കില്ലേ? രഞ്ജു പറഞ്ഞാ ബാലു അറിയും, ബാലു പറഞ്ഞാ പദ്ധതി ഗോവിന്ദ. ഞാൻ പോയി അഖിലയോട് ഈ പ്ലാൻ എന്ന് പറയട്ടെ. She will be happy.
നീ എന്തിനാണ് കിടന്ന് ബേജാറാവണത്? നീയും അഖിലയും തമ്മിലുള്ള റൂട്ട് ക്ലിയർ ആയ സ്ഥിതിക്ക് ഇനി സ്വയം രക്ഷക്കുള്ള വഴി അവള് നോക്കിക്കോളും.
അവൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനുസാർ വിളിച്ചാൽ അവൾക്ക് പോവാതിരിക്കാൻ പറ്റില്ല.
പിന്നെ എന്താണ് ഒരു വഴി? വഴിയുണ്ട്.
എന്ത് വഴി?
ഇടഞ്ഞു നിൽക്കുന്ന ഒരു വില്ലനില്ലേ കഥയില്? പഴയതുപോലെ കാര്യങ്ങൾ അവന്റെ ചെവിയിൽ എത്തിച്ചാൽ ബാക്കി കാര്യം അവൻ നോക്കിക്കോളും.
ഇത് അതാര്?
ദേ, കമോൺ ആക്ഷൻ.
വല്യച്ഛനിങ്ങ് വാ. മാനവേന്ദ്രന്റെ ചുറ്റിക്കളി കണ്ടുപിടിച്ച് രഞ്ജുവിനെ ബോധ്യപ്പെടുത്താൻ പറ്റിയ അവസരം ഇതാ. എപ്പോ എത്തും? രാത്രിയിലോ? ഇന്ന് രാത്രിയിലോ? അത് മതി, പക്ക. ക്ലൈമറ്റോ? ക്ലൈമറ്റൊക്കെ നല്ല ചൂടും തണുപ്പും അല്ലേ? ആ, ഓക്കെ ഓക്കെ.
മനുസാറിന് താമസിക്കാൻ രഹസ്യമായിട്ട് വേറൊരു മുറിയോ? നീ എന്തായി പറയുന്നേ? ഒരാൾക്ക് താമസിക്കാൻ ഒരു മുറി പോരെ?
എടാ മണ്ട, നീ ഈ ലോകത്തൊന്നും അല്ലേ ജീവിക്കുന്നത്? രഹസ്യമായിട്ട് വേറെ മുറി എടുക്കുന്നത് എന്തിനാ? എന്തെങ്കിലും ചുറ്റിക്കളി കാണും. ഷൂട്ടിങ്ങിനെന്നും പറഞ്ഞ് കുറെ മോഡൽസിനെ കൊണ്ട് പോണ്ടിച്ചേരിയിൽ വന്നത് എന്തിനാണെന്നാ നിന്റെ വിചാരം?
അയ്യേ, മനുസാർ ആ ടൈപ്പാണോ?
പിന്നല്ലാതെ, അതാണ് ആണുങ്ങള്.
അല്ല, ഏത് മുറി എടുത്തിരിക്കുന്നത്?
നൂറ്റിനാല്, വൺ സീറോ ഫോർ.
ഏ
ഇന്ന് രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോ മുറിയിൽ വരണമെന്ന് ഏതോ ഒരു പെൺകുട്ടിയോട് പറഞ്ഞു കഴിഞ്ഞു. ആ മുറിയുടെ താക്കോൽ മനുസാർ നമ്മുടെ മുറിയിലെ ടീപ്പോയുടെ മുകളിൽ കൊണ്ടുവന്ന് വെക്കും. കിടക്കാൻ നേരത്ത് മുറി അടക്കരുതെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. രാത്രി മനുസാർ വന്ന് ആ താക്കോൽ എടുത്തുകൊണ്ട് പോകും. ഇതാണ് പദ്ധതി.
അതിനെന്തിനാ താക്കോല് നമ്മുടെ മുറി വെക്കുന്നത്? മനുസാറിന്റെ കയ്യിൽ വെച്ചാ പോരെ?
അയ്യയ്യയ്യ, രഞ്ജിത്ത് ചേച്ചി എങ്ങനെ ആ താക്കോല് കണ്ടാ സംശയം തോന്നൂലേ?
ഓ അങ്ങനെ. ഹോ, എന്തൊരു ബുദ്ധി.
ദേ, ഇനി നീ ഇതാരോടും പറയാൻ പോവണ്ട. അവരായി അവരുടെ പാടായി, അല്ലെങ്കിൽ നമ്മൾ വെറുതെ നിരപരാധികളാവും. വാ.
വന്നു.
പാതിരാത്രിയായാലും നിനക്ക് ഉറക്കൊന്നുമില്ലേ?
ഇന്നത്തെ രാത്രി എനിക്ക് ഉറക്കമില്ല വല്യച്ഛ.
അതെന്താ നിനക്കിന്നിവിടെ ശിവരാത്രിയാ?
ഇന്ന് എനിക്ക് മാത്രമല്ല വല്യച്ഛന് ശിവരാത്രിയാ. തൽക്കാലം വല്യച്ഛൻ ഇവിടെ എത്തിയ വിവരം ആരും അറിയാൻ പാടില്ല. ഇനി വന്നേ, ഞാൻ ഫോൺ ചെയ്ത് പറഞ്ഞില്ലേ മനുവിന്റെ ചുറ്റിക്കളി കണ്ടുപിടിക്കാൻ പറ്റിയ അവസരം ഇതാണെന്ന്. എല്ലാം ഇന്ന് നേരിട്ട് കാണാൻ വല്യച്ഛ.
നീ ചുറ്റി വളയാതെ കാര്യം എന്താണെന്ന് പറ ബാലു.
അതൊക്കെ ഞാൻ മുറി ചെന്നിട്ട് എല്ലാം വിശദമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. കാറ് മാറ്റിയിടാൻ പറഞ്ഞു.
Operation success.
എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
കലക്കി.
നൂറ്റിനാലിനകത്ത് എന്നെ ആക്കിയിട്ട് വല്യച്ഛ മുറി പൂട്ടണം. ഓക്കെ? പൂട്ടിക്കോ പൂട്ടിക്കോ. താക്കോൽ അവിടെ കൊണ്ടുവയ്ക്കുന്ന അവന്മാരറിയരുത്, സൂക്ഷിച്ചു വേണം.
ഓ, ആ കാര്യം ഞാൻ ഏറ്റു. Sorry sorry.
ഇയാളെങ്ങനെ ഇവിടെ എത്തി?
അതെ, ഇയാളെങ്ങനെ ഇവിടെ എത്തി?
ബാലു കൊണ്ടുപോയ താക്കോൽ എങ്ങനെ ഇയാളുടെ കയ്യിലെത്തി?
അതെ, ഈ താക്കോൽ എങ്ങനെ ഇയാളുടെ കയ്യിലെത്തി?
എടാ നിന്നെ
നീ ഇങ്ങോട്ട് മാറി. പിടികിട്ടി പിടികിട്ടി.
എന്ത് പിടികിട്ടി?
ഇത് അവര് തമ്മിലുള്ള ഒരു പ്ലേയാ.
എന്ത് പ്ലേ?
പറയാം. ബാലു കൊണ്ടുപോകുന്ന താക്കോൽ നമ്പ്യാർ തിരികെ കൊണ്ടുവന്ന് വെക്കുന്നു. വീണ്ടും ബാലു കൊണ്ടുപോകുന്നു, നമ്പ്യാർ തിരികെ വെക്കുന്നു. അങ്ങനെ കൊണ്ടുപോകുന്നു, കൊണ്ടുവെക്കുന്നു, കൊണ്ടുപോകുന്നു, കൊണ്ടുവെക്കുന്നു.
അതെന്തിനാണെന്നാണ് ചോദിച്ചത്?
ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ അവര് തമ്മിലുള്ള ഒരു കളിയാണെന്ന്.
എന്ത് കളി?
ചുമ്മാ സമയം പോകാനായിട്ട്. കിടന്നുറങ്ങടാ. അതായത് മനസ്സിലായില്ലേ?
മനസ്സിലായി
ഷേവിംഗ് ഫോം ഇതാരിവിടെ കൊണ്ടുവച്ചു?
സ്പ്രേ. ഓ, ഈ സ്പ്രേക്കൊക്കെ ഡി ടി എസ് സൗണ്ട് ആണല്ലോ. അല്ലേ വേണ്ട, അവിടെ ചെന്നിട്ടടിക്കാം. ഭാഗ്യം എല്ലാരും ഉറങ്ങി. ശിവന്മാർ കിടന്ന് ഉറങ്ങിയാ മതിയല്ലോ, ഒന്നും അറിയണ്ട. നൂറ്റിനാല്, എല്ലാം ക്ലിയർ.
എടാ ജീവ, എടാ ജീവ, എടാ മനുസാർ വന്ന് താക്കോൽ എടുത്തോണ്ട് പോയി.
എന്താ എന്താ എന്താടാ? ഏത് താക്കോല്
എടാ നൂറ്റിനാലിന്റെ താക്കോല്.
കൊണ്ടുപോട്ടെ? അതിന് നിനക്കെന്താ?
എടാ സംഗതി കൊഴയില്ലേ?
എന്തു കുഴയാൻ?
ഇവന്റെ കാര്യം
എന്റെ കാര്യം കുഴയാനാ? ഞാൻ കിടന്നുറങ്ങാൻ പോണേണ്. കുഴയുന്നേ.
എന്തു സുനാമിയെങ്കിലും അവന്റെ.
ഹലോ, ഞാനാ മനു.
ഹലോ
റൂമിലെത്തി, വേഗം വാ.
സർ, വേണ്ട, എനിക്ക് പേടിയാവുന്നു.
ഒന്നും പേടിക്കണ്ടെന്നേ, ഇവിടെ അങ്ങും ആരുമില്ല, എല്ലാരും ഉറക്കമായി.
അല്ല, അത് പിന്നെ
ദേ, എന്നെ ഡിസപ്പോയിന്റഡ് ആക്കരുത് പ്ലീസ്. വരണം, വന്നേ പറ്റൂ, ഞാൻ കാത്തിരിക്കുക.
മോളെ, മോളെ, ഓ മോളെ, മോളെ രഞ്ജു, ഓ എന്തൊരുറക്കം.
അച്ഛനോ? അച്ഛനെപ്പോ വന്നു?
ഞാനിപ്പോ വന്നേ ഉള്ളൂ. അത് പോട്ടെ, എന്റെ പുന്നാര മരുമോൻ എവിടെ? മനു.
ഇവിടെ കിടന്നിരുന്നല്ലോ. ബാത്റൂമിലോ മറ്റോ പോയി കാണും. മനുവേട്ടാ,
എന്റെ മോളെ അങ്ങനെ വിളിച്ചാലൊന്നും അവൻ കേക്കില്ല. അവൻ എവിടെയുണ്ടെന്ന് ഈ അച്ഛനറിയാം.
അച്ഛൻ എന്തായി പറയുന്നേ?
ഓ, പാതിരാത്രിയിൽ ഭാര്യയെ മുറിക്കകത്ത് ഉറക്കിക്കിടത്തിയിട്ട് മുങ്ങുന്നൊരു ഭർത്താവിനെയാണല്ലോ മോളെ നിനക്ക് കിട്ടിയത്.
അച്ഛൻ എൻ
നീ ഇനി ഒന്നും പറയണ്ട, എല്ലാം നേരിട്ട് കണ്ടാലേ നിനക്ക് ബോധ്യാവുള്ളൂ. വന്നേ, വാടി.
ഈ അച്ഛനൊരു കാര്യം.
ദേ നോക്ക്, വെറുതെ എന്നെ ക്ഷമ പരീക്ഷിക്കരുത്. തനിക്കെന്താ എത്ര പേടി? അതൊന്നും പറഞ്ഞാ പറ്റില്ല, വന്നേ പറ്റൂ. അഞ്ച്. ഏ ഏ
എന്തൊക്കെയുണ്ട് അളിയാ?
ബാലു എന്താ ഇവിടെ?
ഞാനിവിടെ യൂറിൻ പാസ് ചെയ്യാൻ വന്നതാ. അളിയൻ എന്താ ഇവിടെ?
ഞാനിവിടെ.
പറ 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 പറ, എന്താ?
നീ എന്തിന്റെ പുറപ്പാടാണ്?
അളിയൻ എന്തിനുള്ള പുറപ്പാടാ?
എനിക്കിവിടെ പേഴ്സണലായിട്ടൊരു കാര്യമുണ്ട്.
അളിയന് യൂറിൻ പാസ് ചെയ്യണോ? എന്താ ഒരു പുളിച്ച ചിരി?
ബാലു, നീ രഞ്ജുവിനോട് പറയരുത്, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല.
അതെനിക്ക് തോന്നി.
അതല്ല, അവൾ അറിയാതെ രഹസ്യമായിട്ട് രണ്ട് സ്മോൾ അടിക്കാൻ വേണ്ടി വന്നതാണ്.
അതിപ്പോ രഞ്ജു അറിഞ്ഞാൽ എന്താ? അളിയന്റെ സ്മോൾ അടി പരസ്യമായ ഒരു രഹസ്യമല്ലേ? ആ സ്മോൾ വന്നു, നമുക്ക് ഒരുമിച്ചടിക്കാം. അളിയൻ വാതിൽ തുറക്ക്.
വേണ്ട
ഞാൻ രഞ്ജുവിനോട് പറയില്ല. അളിയൻ വാതിൽ തുറക്ക്.
വേണ്ട വേണ്ട, നീ പറയും, എനിക്കറിയാം. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, ഞാൻ പിന്നെ വിളിക്കാം.
പോരുന്നു പോരുന്നു, നമുക്ക് ഒരുമിച്ച് അടിക്കണം. അളിയൻ തുറക്കം.
പൊയ്ക്കോ പൊയ്ക്കോ, വേഗം പൊയ്ക്കോ, ഞാൻ പിന്നെ വിളിക്കാം. എന്നിട്ട് വന്നാ മതി, പിന്നെ വാ.
സ്മോളല്ല, ബിഗ, വല്യച്ഛൻ.
അമ്മാവൻ എപ്പോ വന്നു?
ദാ ഇപ്പൊ പൊട്ടി വീണതേ ഉള്ളൂ. പെട്ടെന്നൊരാഗ്രഹം മരുമോനെ ശരിക്കൊന്ന് കാണണം.
വരൂ, നമുക്ക് മുറിയിലേക്ക് പോവാം.
ദാ ഈ പന്ത്രണ്ടാം മണിക്കൂറിൽ അവിടെ ആ മുറി ഉള്ളപ്പോ നിനക്ക് ഇവിടെ ഈ മുറിക്കകത്ത് എന്താ കാര്യം?
അത് പിന്നെ ആ മുറിയിലെ ബാത്റൂമിലെ ഫ്ലഷ് വർക്ക് ചെയ്യുന്നില്ല, ഈ മുറിയിലെ ബാത്റൂമിലെ ഫ്ലഷ് വർക്ക് ചെയ്യുന്നോണ്ടോ നോക്കാൻ വന്നാ.
ഏത് പിന്നെ?
ഇത് നമ്മുടെ മുറി തന്നെ.
പാതിരാത്രിക്ക് നിനക്ക് എന്തിനാടാ പ്രഷർ? എന്താ ലൂസ് മോഷൻ?
ഈ അമ്മാവന്റെ ഒരു
നീ മിണ്ടരുത്. ദാ തെണ്ടി, നിന്റെ ഈ പ്രായം കഴിഞ്ഞിട്ടാ ഞാനും ഇതുവരെ എത്തിയത്. പക്ഷെ ഇതുപോലെ ഒരു ചെറ്റത്തരം കാണിച്ചിട്ടില്ല. കെട്ടിയ പെണ്ണിനെ ഒറ്റയ്ക്ക് മുറിക്കകത്ത് ഉറക്കി കിടത്തിയിട്ട് നീ ഇവിടെ പമ്മി പമ്മി ഒന്ന് കയറുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ഞാൻ മാത്രല്ല, ദാ ഇവനും കണ്ടു.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
അമ്മാവൻ എന്തൊക്കെയായി പറയുന്നത്?
പറയാ മാത്രല്ല, ഇനി പ്രവർത്തിച്ച് ഞാൻ കാണിച്ചു തരാം.
രഞ്ജു, നീയെങ്കിലും ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്ക്.
വേണ്ട, എനിക്കെല്ലാം ബോധ്യമായി. ഇത്രയും കാലം മനുവേട്ടനെ വിശ്വസിച്ച ഞാനാ മണ്ടി. എനിക്കിനിയൊന്നും കേക്കണ്ട.
രഞ്ജു, നടന്ന കാര്യങ്ങളെല്ലാം നിന്നോട് മാത്രമായി പറഞ്ഞ് ഞാൻ ബോധ്യപ്പെടുത്താം.
വേണ്ട വേണ്ട വേണ്ട, നീ കുറെ കാലായി ഇവളോട് മാത്രമായി പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. ഇപ്പൊ അവൾക്കെല്ലാം മനസ്സിലായി.
രഞ്ജു, നീ ഇതിന് പിന്നെ ദുഃഖിക്കേണ്ടി വരും.
ഇല്ലടാ, അവള് ദുഃഖിക്കില്ല. ഇവളെ പൊന്നുപോലെ നോക്കുന്ന നല്ല അന്തസ്സുള്ള ചെറുപ്പക്കാർ ഈ നാട്ടിലുണ്ട്. അവരോട് തന്നെ കണ്ടുപിടിച്ച് കെട്ടിച്ചു കൊടുക്കും ഞാനിവളെ. നീ പോടാ, വാ മോളെ.
രഞ്ജു,
അവളെ വിളിക്കണ്ട, അവള് വരില്ല. ആ ചാപ്റ്റർ ക്ലോസ്ഡ്. Good bye.
എന്താ സാർ, എന്തു പറ്റി?
എല്ലാം കുഴപ്പമായടാ. രഞ്ജു വളരെ ഫീൽ ചെയ്താ പോയത്.